ട്യൂഷന് നിൻ്റെ അച്ഛൻ കണ്ടുപിടിച്ച സ്ഥലം കൊള്ളാം. മാഷിന് പ്രായം അമ്പത്തെട്ട്, ഇനി എല്ലുപൊടിക്ക് പോലും കൊള്ളില്ല, കുസൃതിച്ചിരിയോടെ കാവ്യ പറഞ്ഞു. അച്ഛനെ നമ്മളെ നന്നായി അറിയാം, അതുകൊണ്ടാ, കള്ളച്ചിരിയോടെ നയന പറഞ്ഞു. നയനയുടെ അച്ഛൻ പറഞ്ഞപ്പോഴാണ് കാവ്യയുടെ അച്ഛനും അവളെ ട്യൂഷന് മാഷിൻ്റെ അടുത്തേക്ക് തന്നെ അയച്ചത്. കഴിഞ്ഞ വർഷം വീടിനടുത്ത് തന്നെയായിരുന്നു ട്യൂഷൻ. ഒടുവിൽ രണ്ടുപേരും ട്യൂഷൻ മാസ്റ്ററെ പ്രേമിച്ചു. അവനാണെങ്കിൽ ഡിഗ്രിയുടെ റിസൾട്ട് കാത്തിരിക്കുകയായിരുന്നു. അവൻ പോക്കറ്റ് മണിക്ക് വേണ്ടി തുടങ്ങിയതാണ് ട്യൂഷൻ സെൻറ്റർ. പക്ഷേ അവൻ്റെ പോക്കറ്റ് കാലിയായത് മിച്ചം. പക്ഷേ അവന് പകരം കിട്ടിയത് ഒരിക്കലും മറക്കാനാവാത്ത ഓർമ്മകളാണ്. എനിക്ക് ജോലി കിട്ടി, പാലക്കാടാണ്, ഒരു ദിവസം അവൻ സങ്കടത്തോടെ അവരോട് പറഞ്ഞു. നാളെ ഞാൻ പോകും, അവൻ പറഞ്ഞു. മൂന്ന് പേരുടെ മുഖം വാടിയ ചെമ്പരത്തി പോലെയായിരുന്നു. അവൻ പുസ്തകം തുറന്നു. കാവ്യ അത് മടക്കി വെച്ചു. ഒന്നാകുമ്പോൾ രണ്ടുപേരുടെ മനസ്സിൽ നഷ്ടബോധമുണ്ടായിരുന്നില്ല. നയനയെ കീഴടക്കുമ്പോൾ ജീവിതത്തിലെ സുവർണ്ണകാലമാണ് അവസാനിക്കുന്നതെന്ന് അവനറിയാമായിരുന്നു. അവൻ പാലക്കാടിന് പോയതോടെയാണ് കാവ്യയുടെ അച്ഛൻ പുതിയ ട്യൂഷൻ സെൻറ്റർ അന്വേഷിച്ചിറങ്ങിയത്. റിട്ടയർഡ് പ്രൊഫസറാണ്, പൂത്ത കാശുണ്ട്. പറഞ്ഞിട്ടെന്താ, എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞു. മാഷിൻ്റെ വീടിൻ്റെ ഗേറ്റ് കടന്നപ്പോൾ നയന പറഞ്ഞു. ആദ്യ ദിവസം തന്നെ മാഷ് അവർക്ക് കുറേ ഹോംവർക്ക് കൊടുത്തിട്ടുണ്ട്. മാഷിനെ പേടിയായതുകൊണ്ട് രണ്ടുപേരും അത് കുത്തിയിരുന്ന് ചെയ്തു. ഹോംവർക്ക് ചെയ്യുന്ന ശീലം പണ്ട് മുതൽ രണ്ടുപേർക്കും ഇല്ലായിരുന്നു. ട്യൂഷൻ കഴിഞ്ഞപ്പോഴേക്കും രണ്ടുപേർക്കും ഉറക്കം വരാൻ തുടങ്ങി. ഒരു അവാർഡ് പടം കണ്ട പോലെയുണ്ട്, കുസൃതി ചിരിയോടെ കാവ്യ പറഞ്ഞു. നയന പൊട്ടിച്ചിരിച്ചു. പെട്ടെന്ന് അവളുടെ ചിരി നിന്നു. എടി, എനിക്ക് പീരീഡ്സായി, നാണത്തോടെ അവൾ പറഞ്ഞു. കൺഗ്രാജുലേഷൻസ്, കള്ളച്ചിരിയോടെ കാവ്യ പറഞ്ഞു. അത് നീ തന്നെ വെച്ചോ, എനിക്ക് പാട് വേണം, അവൾ പറഞ്ഞു. കാശിതാ, ഞാൻ വാങ്ങിച്ചോണ്ട് വരാം, കാവ്യ പറഞ്ഞു. എൻ്റെ കയ്യിലൊന്നുമില്ല, നയന പറഞ്ഞു. എങ്കിൽ മാഷിനോട് ചോദിക്കാം, കാവ്യ പറഞ്ഞു. മാഷ് തനിച്ചാണ് താമസം. മാഷ് കല്യാണം കഴിച്ചിട്ടില്ലെന്നാണ് അച്ഛൻ പറഞ്ഞത്. ഇങ്ങേർക്ക് ഇതുപോലെ അറിയാമോ? നാണത്തോടെ നയന ചോദിച്ചു. നല്ല പ്രായത്തിൽ മാഷ് ഇതൊക്കെ എത്ര കണ്ടിട്ടുണ്ടാവും. നാണിച്ച് നിൽക്കാൻ നീ എൻ്റെ കൂടെ വാ. കാവ്യ അവളുടെ കൈ പിടിച്ച് നടന്നു. കോളിംഗ് ബെല്ലടിച്ചപ്പോൾ മാഷ് വാതിൽ തുറന്നു. എന്തു പറ്റി? മാഷ് ചോദിച്ചു. കാവ്യ കാര്യം പറഞ്ഞു. മാഷ് നയനയെ നോക്കി. അവൾ നാണിച്ചു നിന്നു. കുട്ടി അകത്തേക്ക് കയറിയിരുന്നോളൂ, മാഷ് പറഞ്ഞു. നയന അകത്തേക്ക് കയറി സോഫയിലിരുന്നു. തലകറക്കം വല്ലതും ഉണ്ടോ? മാഷ് ചോദിച്ചു. ഇല്ല, അവൾ പറഞ്ഞു. മാഷ് അഞ്ഞൂറിൻ്റെ നോട്ടെടുത്ത് കൊടുത്തു. ഇത്രയൊന്നും വേണ്ട, കാവ്യ പറഞ്ഞു. എനിക്കതിൻ്റെ വിലയൊന്നും അറിയില്ല. ബാക്കി പണത്തിന് നയനയ്ക്ക് എന്തെങ്കിലും വാങ്ങിച്ചോളൂ, മാഷ് പറഞ്ഞു. ഈ സമയത്ത് ഐസ്ക്രീം നല്ലതാണെന്ന് എവിടെയോ വായിച്ചിട്ടുണ്ട്, കാവ്യ പറഞ്ഞു. നയന കുസൃതി ചിരിയോടെ അവളെ നോക്കി. മാഷിനതൊന്നും വലിയ പിടിയില്ലാത്തതുകൊണ്ട് കാവ്യ രക്ഷപ്പെട്ടു. ഏറ്റവും അടുത്തുള്ളത് ഒരു മെഡിക്കൽ ഷോപ്പാണ്. അത് അവരുടെ വീടിന് നേരെ വിപരീത ദിശയിലാണ്. നയന ഇവിടെ ഇരിക്കട്ടെ, ഞാൻ പോയി വാങ്ങിച്ചോണ്ട് വരാം, കാവ്യ പറഞ്ഞു. അവൾ ഓടിപ്പോയി. വീട്ടിലേക്ക് വിളിച്ച് പറയണോ? മാഷ് ചോദിച്ചു. അച്ഛനമ്മയും ജോലി കഴിഞ്ഞ് വന്നിട്ടുണ്ടാവില്ല, നയന പറഞ്ഞു. മാഷ് അകത്തേക്ക് പോയി. തിരിച്ചു വന്നത് ലൈം ജ്യൂസുമായാണ്. ഈ സമയത്ത് ഇതൊക്കെ കുടിക്കാമോ? മാഷ് ചോദിച്ചു. ഇതൊരു രോഗമൊന്നുമല്ല, നാണത്തോടെ അവൾ പറഞ്ഞു. മാഷ് ചമ്മലോടെ അവളെ നോക്കി. മാഷ് ലൈം ജ്യൂസ് അവളുടെ നേരെ നീട്ടി. അവളത് വാങ്ങി കുടിച്ചു. ഗ്ലാസ് തിരിച്ചു കൊടുത്തപ്പോൾ മാഷ് പെട്ടെന്ന് അവളുടെ കയ്യിൽ പിടിച്ചു. അവളെ എതിർത്തില്ല. മാഷ് അത്ഭുതത്തോടെ അവളെ നോക്കി. നിനക്കവിടെ ദേഷ്യം തോന്നുന്നില്ലേ? മാഷ് ചോദിച്ചു. ഇല്ല, മാഷ് തനിച്ചാണെന്ന് എനിക്കറിയാം, നാണത്തോടെ അവൾ പറഞ്ഞു. അവളെ വാരിപ്പുണരുമ്പോൾ മാഷിൻ്റെ കൈകൾ വിറയ്ക്കുന്നത് അവൾ കണ്ടു. പക്ഷെ അവളെ കീഴടക്കുമ്പോൾ മാഷൊരു യുവാവായി മാറി. പ്രായം മാഷിനെ ബാധിച്ചിട്ടില്ലെന്ന് അവൾക്ക് മനസ്സിലായി.
കാവ്യ വന്നപ്പോൾ വാതിൽ അടഞ്ഞു കിടക്കുകയാണ്. അവൾ കോളിംഗ് ബെല്ലടിച്ചു. ശബ്ദമൊന്നും കേട്ടില്ല. അത് വർക്ക് ചെയ്യുന്നില്ലെന്ന് അവൾക്ക് മനസ്സിലായി. അവൾ വാതിലിൽ തട്ടി. പ്രതികരണമൊന്നുമില്ല. അവൾക്ക് ടെൻഷനായി. അവൾ വീടിന് ചുറ്റും നടന്നു. പെട്ടെന്നകത്തുനിന്ന് നയനയുടെ ഞരക്കങ്ങൾ കേട്ടു. അവൾ ജനാലയിൽ മുഖം ചേർത്തു. മാഷ് അവളെ കീഴടക്കുന്നത് കാവ്യ കണ്ടു. അവൾ ഞെട്ടിപ്പോയി. മാഷ് ഇത്തരക്കാരനായിരുന്നു. അവൾക്ക് മാഷിനോട് വെറുപ്പ് തോന്നി. പക്ഷെ നയനയുടെ ചിരി കണ്ടപ്പോൾ അവൾക്ക് മനസ്സിലായി നയനെ അത് ആസ്വദിക്കുകയാണെന്ന്. അമ്പടി കേമി, നീ ഇത്ര പെട്ടെന്ന് മാഷിനെ വളച്ചോ? അവൾ മനസ്സിൽ ചോദിച്ചു. ഞാൻ വന്നു, അവൾ ജനാലിലും തട്ടിയിട്ട് വിളിച്ചു പറഞ്ഞു. മാഷ് ഞെട്ടലോടെ മുഖം ഉയർത്തി നോക്കി. കാവ്യ എല്ലാം കണ്ടെന്ന് മാഷിനും നയനയ്ക്കും മനസ്സിലായി. മാഷിപ്പോൾ എൻ്റെ ഫ്രണ്ടാണ്, നയനെ വിളിച്ചു പറഞ്ഞത് കാവ്യ കേട്ടു. അല്പം കഴിഞ്ഞപ്പോൾ മാഷ് വാതിൽ തുറന്നു. മാഷ് കുറ്റബോധത്തോടെ കാവ്യയെ നോക്കി. മാഷ് പേടിക്കണ്ട, ഞാൻ ആരോടും പറയില്ല. നയനയുടെ ഫ്രണ്ട് എൻ്റെ ഫ്രണ്ടാണ്, അവൾ പറഞ്ഞു. മാഷിൻ്റെ കണ്ണുകൾ തിളങ്ങി. നയന ഫ്രഷായി തിരിച്ചു വന്നപ്പോൾ മാഷ് കാവ്യയെ സ്വന്തമാക്കുകയായിരുന്നു. രണ്ടുപേരും യാത്ര പറഞ്ഞപ്പോൾ മാഷ് പറഞ്ഞു, പെൻഷനായപ്പോൾ ശരിക്കും ഞാൻ ഒറ്റപ്പെട്ടു. എന്നെ തേടി വരാനുള്ളത് മരണം മാത്രമാണെന്ന് ഭയപ്പെട്ടു. ഒറ്റപ്പെടൽ മാറ്റാനാണ് ട്യൂഷൻ സെൻറ്റർ തുടങ്ങിയത്. പക്ഷെ നിങ്ങളെൻ്റെ ജാതകം മാറ്റി എഴുതി. ഇപ്പോൾ എൻ്റെ മനസ്സിൽ യൗവനമാണ്. മാഷ് റീഫ്രഷായി വീട്ടിലേക്ക് നടക്കുമ്പോൾ കാവ്യ പറഞ്ഞു, മാഷിൻ്റെ കൂടെ കൂടിയാലെന്ന് എനിക്ക് തോന്നുന്നുണ്ട്, നയന പറഞ്ഞു. കാവ്യ വിശ്വാസം വരാതെ അവളെ നോക്കി. പ്രായം കുറച്ച് കൂടുതലാണെന്നേ ഉള്ളൂ, നല്ല സ്നേഹമാണ്, നല്ല കെയറിങ് ആണ്, നയന പറഞ്ഞു. നിനക്ക് വട്ടാണ്, കാവ്യ പറഞ്ഞു. പക്ഷേ അല്പം ആലോചിച്ചിട്ട് കാവ്യ പറഞ്ഞു, ആലോചിച്ചാൽ നീ പറഞ്ഞ ശരിയാണ്. മാഷ് കോടീശ്വരനാണ്. മാഷിൻ്റെ സ്വത്തിൻ്റെ എല്ലാ അവകാശം നീയായിരിക്കും. നയന മുഖം വെട്ടിച്ചു. ഞാൻ സ്വത്ത് കണ്ടിട്ടൊന്നുമല്ല മാഷിനെ സ്നേഹിച്ചത്. എന്താണെന്നറിയില്ല, എനിക്ക് മാഷിനോട് വല്ലാത്ത സ്നേഹം തോന്നുന്നു, നയന പറഞ്ഞു. നീ അല്ലെങ്കിലും അങ്ങനെയാണ്, ആരോടെങ്കിലും അടുത്താൽ പിന്നെ ജീവൻ കൊടുക്കും. എനിക്ക് അനുഭവമുണ്ടല്ലോ, കാവ്യ പറഞ്ഞു. നയനയ്ക്ക് മാഷിൻ്റെ ജീവനാണെന്ന് പറഞ്ഞത് കാവ്യ തന്നെയാണ്. ഇനി മാഷിനെ മറന്നേക്ക്, കാവ്യ പറഞ്ഞു. അവർ ഒന്നാകുമ്പോൾ ആദ്യമായി കാവ്യ ഒറ്റപ്പെടലിൻ്റെ വേദന അറിഞ്ഞു. ദിവസങ്ങൾ ഓടിപ്പോയിക്കൊണ്ടിരുന്നു. ഒടുവിൽ എങ്ങനെയോ മാഷും നയനയും തമ്മിലുള്ള ബന്ധം വീട്ടിലറിഞ്ഞു. അച്ഛനും കൂട്ടുകാരും മാഷിൻ്റെ വീട്ടിലേക്ക് പുറപ്പെട്ടിട്ടുണ്ടെന്ന് നയന അറിഞ്ഞു. അവൾ ഓടിയെത്തിയപ്പോൾ അച്ഛനും കൂട്ടുകാരും മാഷിനെ തല്ലിച്ചതയ്ക്കുകയായിരുന്നു. അവൾ മാഷിനെ കെട്ടിപ്പിടിച്ച് കടന്നു. അച്ഛനും പറഞ്ഞൊന്നും അവൾ വകവെച്ചില്ല. എനിക്ക് പ്രായപൂർത്തിയായി, ഞാൻ ഇനി മാഷിൻ്റെ കൂടെ ജീവിച്ചോളാം, വാശിയോടെ അവൾ പറഞ്ഞു. അച്ഛനും കൂട്ടുകാരും തലകുനിച്ച് തിരിച്ചു നടന്നു. കാഴ്ചക്കാരും പിരിഞ്ഞു. മാഷിൻ്റെ ദേഹത്തെ മുറിവുകൾ ഡ്രസ്സ് ചെയ്യുമ്പോൾ അവൾ ചോദിച്ചു, എന്നോട് വെറുപ്പ് തോന്നുന്നുണ്ടോ? അവളെ ചേർത്ത് പിടിച്ച് നെറ്റിയിലൊരു മുത്തം കൊടുത്തിട്ട് മാഷ് പറഞ്ഞു, എനിക്ക് പുനർജന്മം തന്ന നീയല്ലേ, നീ എൻ്റെ ഭാഗ്യമാണ്. അവൾ കോരിത്തരിച്ച് നിന്ന്.